കടുമാങ്ങ അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1/4 കിലോ ഉണക്കമുളകാണ് വാങ്ങിയെടുത്തിട്ടുള്ളത്. നല്ല മുളക് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഞെട്ടി നമ്മൾ ഇങ്ങനെ കളയും. കളഞ്ഞ ശേഷം വേണം ഇത് ഉണക്കിയെടുക്കാൻ. നല്ല വെയിലത്ത് നല്ലപോലെ ഉണങ്ങി എടുത്ത ശേഷം ഇത് 6 മണിക്കൂറെങ്കിലും ഇത് നല്ല വെയിൽ കൊള്ളണം. 2 ദിവസമെങ്കിലും ഉണക്കണം. അതിന് ശേഷം ഇതിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ പൊട്ടും. പൊട്ടി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുരു കംപ്ലീറ്റ് നീക്കം ചെയ്യണം. ഇതിൻ്റെ തോല് മാത്രമാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെ കുരു നമ്മൾ ഉപയോഗിക്കുമ്പോൾ കടുമാങ്ങ കേടുവന്നു പോകും. അടുത്തതായി അച്ചാറിന് വേണ്ടി 1 ഗ്ലാസ് കടുകാണ് എടുത്തിട്ടുള്ളത്. ഈ കടുക് നല്ല പോലെ കഴുകി ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്, LGയുടെ കായത്തിൻ്റെ പൊടി. അപ്പം ഞാൻ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള പൊടിയാണ്. ഇതിൻ്റെ അളവ് ഞാൻ മാങ്ങ ഇടുമ്പോൾ പറഞ്ഞു തരാം. അടുത്തതായി വേണ്ടത് നല്ലെണ്ണയാണ്. സ്വർണം നല്ലെണ്ണയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് ഒരു 1/2 ലിറ്റർ അളവിൽ നമ്മുടെ മാങ്ങയ്ക്ക് വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് ഇത് ഇടുമ്പോൾ പറഞ്ഞു തരുന്നതാണ്. 1/2 ലിറ്റർ വാങ്ങി വയ്ക്കുക. മുളക് മുഴുവൻ ഇപ്പോൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. 1/4 കിലോ ചുവന്ന മുളക്. ഇതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഉണക്കിയിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ കുലുങ്ങും. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇത് നമ്മൾക്കിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ശബ്ദം കേൾക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ കുരുവെല്ലാം ഇങ്ങനെ കളയണം. എല്ലാ കുരുവും കളയണം, ഒരു കുരു പോലും പാടില്ല. ഓടായി. ഇതാണ് നമ്മൾ മിക്സിയിൽ ഈ ചൂടോടുകൂടി തന്നെ പൊടിച്ചെടുക്കുന്നത്. കുറച്ച് മുളകായതുകൊണ്ട് മില്ലിലൊന്നും പൊടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് മിക്സി തന്നെയാണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. ഈ വിത്ത് നമ്മൾ തൊടിയിൽ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നിറയെ മുളക് ചെടി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ എല്ലാ മുളകും നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുത്ത് ഇത് പൊടിച്ചെടുക്കാം. അങ്ങനെയാകുമ്പം ഈ കടുമാങ്ങ കേടുവരികയില്ല. കടുകും ഇവിടെ ഞാൻ കഴുകി വാരി നല്ല കളർ വന്നിട്ടുണ്ട്, ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് ഇതിൻ്റെ തോലൊന്ന് ചേറിക്കളയണം. അതും കൂടി ചെയ്യാം. അപ്പോൾ കടുമാങ്ങ അച്ചാറിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. 1/4 കിലോ ഉണക്കമുളക് നല്ല പോലെ ഞെട്ടി കളഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി കുരു കളഞ്ഞ് ഇതാ മിക്സിയിൽ പൊടിക്കാൻ പോവുകയാണ്. മിക്സിയിൽ പൊടിക്കുമ്പോൾ മാസ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൂക്കിലേക്ക് മുളക് പൊടി കയറും. അല്ലെങ്കിൽ കുറച്ചധികം മുളക് മില്ലിൽ പൊടിച്ചെടുത്താലും മതിയാകും. ഞാനിവിടെ മില്ലിൽ പൊടിച്ചെടുക്കുന്നില്ല, കാരണം മില്ലിൽ വേറെ പൊടികളൊക്കെ പൊടിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അതിൽ മായം വരാതിരിക്കാൻ വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടിയുടെയോ അരിപ്പൊടിയുടെയോ ഒക്കെ അംശം കലരാതിരിക്കാൻ വേണ്ടിയാണ് മിക്സിയിൽ തന്നെ പൊടിക്കുന്നത്.
ഇപ്പോൾ കടുക് ഇതാ കഴുകി നല്ല പോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്നിങ്ങോട്ട് പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ തോലിങ്ങനെ വരും. ആ തോല് കളഞ്ഞ ശേഷം നല്ല പോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ രണ്ടാം ഘട്ടം ഇവിടെ സമാപിക്കുന്നു. ഇനി നമുക്ക് അച്ചാറിടുന്ന മൂന്നാം ഘട്ടത്തിലേക്ക് പോകാം. അത് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അതിനായിട്ട് കാത്തിരിക്കുമല്ലോ. കടുമാങ്ങയ്ക്കായിട്ട് മാങ്ങ ഉപ്പിലിട്ടതിപ്പോൾ 3 ദിവസം കഴിഞ്ഞു. ഈ കുപ്പിയുടെ കാൽഭാഗത്തോളം ഉപ്പ് വെള്ളമായി വന്നിട്ടുണ്ട്. കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാങ്ങ ചുങ്ങി തുടങ്ങിയിരിക്കുന്നു. ദിവസം ഞാൻ 2 നേരം ഇങ്ങനെ കുലുക്കി കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തം ഇങ്ങനെ ഈ ഉപ്പ് വെള്ളം ആവും വിധം കുലുക്കി കൊടുക്കുന്നുമുണ്ട്.